ഹലോ ഗൈസ്, അപ്പോൾ welcome to the another video. ഇന്ന് എനിക്ക് സൺഡേ ആണ് എക്സാം. ഇന്ന് ഈ വ്ളോഗ് എടുക്കണത് സാറ്റർഡേ ആണ്. അപ്പോൾ എക്സാമിൻ്റെ തലേന്ന് എൻ്റെ ഒരു ദിവസം എങ്ങനെയാണ് വ്ളോഗാക്കി എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. സോ അതുകൊണ്ട് തന്നെ ഇന്ന് എന്താ പറയുക, ഇന്ന് വീട്ടിൽ ആരുമില്ല കേട്ടോ. ഞാനും നാത്തൂൻ്റെ മോളും പിന്നെ ഒരു ചെറിയ മോനും തന്നെ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ രാവിലെ ഞാൻ കുറച്ച് നേരം പഠിക്കാമെന്ന് വിചാരിച്ചു. കാരണം വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. അത് പണിയില്ല എന്നല്ല, എന്താ പറയുക, രാവിലെ പോകാനായിരിക്കില്ല, ചായയും കടിയൊന്നും ഉണ്ടാക്കൽ നിർബന്ധമൊന്നുമില്ല വിചാരിച്ചിട്ട് ഞാൻ രാവിലെ കുറച്ച് നേരം പഠിക്കാൻ വിചാരിച്ചു. ആറേ മുക്കാലൊക്കെ ആയപ്പോഴാണ് എണീച്ചത്. ഒരു മണിയൊക്കെ ആയിരുന്നു കടന്നപ്പോൾ. അതുകൊണ്ട് തന്നെ ആറേ മുക്കാ ആറരയ്ക്ക് എണീച്ചു. പിന്നെ എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ആറേ മുക്കാലായി. പിന്നെ എനിക്ക് പഠിച്ചിട്ട് മുറുകണില്ല. ഒരു അഞ്ച് മിനിറ്റൊക്കെ പഠിച്ചിട്ട് പിന്നെ ഞാൻ എന്താ പറയുക, ഏഴ് മണി ഏഴേകാലൊക്കെ ആയിട്ട് ഞാൻ കിച്ചണിലേക്ക് വന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ പണി തീർന്നാലേ എനിക്ക് പഠിക്കാൻ എന്തും കൊണ്ടും ഒരു സമാധാനം ഉണ്ടാവുള്ളൂ പഠിക്കാൻ. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, പണി കഴിയൂലേ, പണി ഇതാവൂലേ, അങ്ങനെയൊക്കെ ഒരു ടെൻഷനാണ്. അതുകൊണ്ട് തന്നെ വേഗം പണി കഴിച്ചാൽ വിചാരിച്ചു. പിന്നെ കഞ്ഞി വെക്കാണ്ടായിനി, കഞ്ഞി വെച്ച വെക്കാൻ വിചാരിച്ചു. ആദ്യം തന്നെ കഞ്ഞി വെച്ചിട്ട് പിന്നെ ഇതാണ് കേട്ടോ കറിക്കുള്ള ചിരങ്ങ. അത് ഞാൻ തിരക്കിട്ടപ്പോൾ ഇതിൻ്റെ അളവ് എടുക്കുകയാണ്. ഇത്രയും വലിയ ചിരങ്ങനെ കണ്ടിട്ട് അതിൻ്റെ അളവ് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് തുറന്നപ്പോൾ ചോറ് തിളപ്പിച്ച് ഊറ്റാണ്ട്, അതേപോലെ അവിയലുണ്ട്. പിന്നെ എന്താ പറയുക, അപ്പോൾ ചോറും ഉപ്പേരി അയക്കണ്. അതുകൊണ്ട് പിന്നെ ഞാൻ അത് തിളപ്പിച്ച് ഊറ്റാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ പണിയൊക്കെ വേഗം കഴിയും കരുതി. പിന്നെ ചിരങ്ങ താളിപ്പും അതേമാതിരി ഉണക്കമീനും വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഗ്യാസ് ഒഴിവില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നേരം എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. കാരണം പഠിച്ചേതായാലും കഴിഞ്ഞിട്ടില്ല. അപ്പം എന്താ ഇനി എക്സാമിന് എന്നോട് എന്തായാലും കുഞ്ഞ് പറഞ്ഞാണ് തോറ്റാലും കുഴപ്പമില്ല, ഈ പോയി എക്സാം അറ്റൻഡ് ചെയ്താൽ മതി, എനിക്ക് പഠിക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ, അങ്ങനത്തെ ഒരു സാഹചര്യം ആയതുകൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു സമാധാനം. പക്ഷേ നമ്മൾ റിസ്ക് എടുത്ത് പഠിച്ചാലല്ലേ അതിലൊരു വിജയമുള്ളൂ. എനിക്ക് അങ്ങനെ പോയി എക്സാം എഴുതാൻ അറ്റൻഡ് ചെയ്യാനും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ പണീൻ്റെ ഇടയിലാണെങ്കിലും ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഞാൻ എന്താ പറയുക, പഠിക്കാൻ വിചാരിച്ചു. പഠിച്ച കാര്യങ്ങൾ തന്നെ മാക്സിമം പഠിച്ചാൽ ജസ്റ്റ് എല്ലാതും ഒന്ന് പഠിക്കുക, പിന്നെയൊക്കെ വരുന്നതൊക്കെ വഴി വെച്ച് കാണാൻ വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് നേരം പഠിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നൂമി എണീച്ചിന് കേട്ടോ. അപ്പോൾ പിന്നെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റൂമത്തെ പരിപാടികളൊക്കെ ഒന്ന് സെറ്റാക്കണം. എന്നാലേ പിന്നെ ഇനി ഓളെ കുളിപ്പിച്ച് കൊണ്ടുവരുമ്പോൾ പിന്നെ അതിനോൾ ക്ലീൻ ആക്കാനൊന്നും സമ്മതിക്കൂല. അതുകൊണ്ട് പിന്നെ അടുത്ത ക്ലീനിങ് പരിപാടിയാണ്. പിന്നെ അലക്കാണ്ടായിന്. അലക്കാൻ ഞാൻ ഓളതൊക്കെ കല്ലുമ്മലേനി കേട്ടോ തിരുമ്പൽ. പക്ഷെ ഇന്നിപ്പം എന്താ പറയുക, ഒറ്റക്കായതുകൊണ്ടും പിന്നെ പഠിക്കാനുള്ളത് കൊണ്ടും ഞാൻ വാഷിംഗ് മെഷീനിലിട്ടു ഓളത്. പിന്നെ ആ സമയം കൊണ്ട് തന്നെ ഞാൻ ഒക്കെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമൃതപ്പൊടിയാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അത് വേവോളം എന്താ പറയുക, വേഗം പോയിങ്ങാണ്ട് ഞാൻ അങ്ങനെ ചെയ്യല. അതാവുമ്പോഴത്തേന് ഞാൻ വേഗം പോയി അടിച്ചൊരു തുടക്കാൻ വിചാരിച്ചു. എന്താ നാത്തൂൻ്റെ മോളുണ്ടായതുകൊണ്ട് തന്നെ ബേബീനെ ഓളടുത്ത് ആക്കിയേക്കാണ്. അതുകൊണ്ട് വേഗം പണി തീർക്കാൻ കരുതിട്ടോ. മാക്സിമം എങ്ങനെയും ഓൾ ഉറങ്ങണതിന് മുന്നേ പണി തീർത്താൽ പിന്നെ ഓൾ ഉറങ്ങിയാൽ പഠിക്കാൻ വിചാരിച്ചു. അപ്പം എന്താ പറയുക, ആളെ പിന്നെ ഓളെ എൻ്റെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഓളെ കുളിപ്പിക്കലും ഓൾക്ക് ഫുഡ് കൊടുക്കലും ഓളെ മാറ്റലൊക്കെ കഴിഞ്ഞു. പിന്നെ ഓൾ ഉറങ്ങിയിട്ടില്ല. ഞാൻ വെറുതെ ഓൾ ഉറങ്ങുമെന്ന് വിചാരിച്ചു, പക്ഷെ ഉറങ്ങിയില്ല. അപ്പോൾ ആ സമയത്ത് ഓളൊപ്പം ഇരുന്ന് കുറച്ച് നേരം വായിക്കാൻ വിചാരിച്ചു. പക്ഷെ വായിക്കാൻ ഓൾ സമ്മതിക്കില്ല. എങ്ങനെയായാലും ആ നോട്ടൊക്കെ അത് ഓൾക്ക് വേണം. അതിൽ പിന്നെ എന്താ പറയുക, ഓൾ ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ എനിക്ക് ചോറൊന്നും കൂടെ തിളപ്പിച്ച് ഊറ്റാനുള്ള ചോറും കറി ഒന്ന് താളിക്കാണ്ടായിനി, താളിക്കാനല്ല തൂമിക്കാണ്ടായിനി. അങ്ങനെ അത് തൂമിക്കാമെന്ന് വിചാരിച്ചു വന്നു. അപ്പം തന്നെ സമയം പതിനൊന്നേ കാലൊക്കെ കഴിഞ്ഞിണല്ലോ. ഇനി പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് ഒന്ന് വെയിൽ വരും, പിന്നെ ഒന്ന് ഇതാവും. അങ്ങനെ അതിൻ്റെ പിന്നാലെ കുറേ സമയം പോയി. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ എന്താ പറയുക, ഒരുപാട് സമയം പോയിട്ടോ. പഠിക്കാൻ അപ്പോഴും കഴിഞ്ഞിട്ടില്ല. പിന്നെ കറിയൊക്കെ ഒന്ന് എന്താ ഉച്ചയാകുമ്പോഴത്തേന് തൂമിച്ചാൽ പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ നേരത്തേക്ക് നോക്കിയാൽ മതിയല്ലോ. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് എന്താ റെഡിയാക്കി. പിന്നെ വെയിൽ കണ്ടപ്പോൾ ഞാൻ എന്താ തുണികളൊക്കെ ഒന്ന് വെയിലത്തിടാൻ പോയിട്ടോ. എനിക്ക് വെയിൽ കണ്ടാൽ അപ്പോൾ തുണികളെ താഴത്തിടണം. അപ്പം തന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞേക്കന്നെ പിന്നെയും വെയിൽ വന്നിട്ടോ. പിന്നെ ഓൾ ഉറങ്ങിയത് പന്ത്രണ്ട് മണിയായി. പന്ത്രണ്ട് മണിക്ക് ഓൾ ഉറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, അപ്പോൾ കുറച്ച് നേരം പഠിക്കാമെന്ന്. ഓൾ ഉറങ്ങുന്ന സമയത്ത് എന്താ പറയുക, പഠിക്കാനല്ലേ പറ്റുള്ളൂ. ഓൾ നീച്ചിട്ട് പിന്നെ കുളിക്കാമല്ലോ വിചാരിച്ചു. അങ്ങനെ കുറച്ച് സമയം എന്താ പറയുക പഠിച്ചു. കുറച്ച് സമയം എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് വട്ടം പഠിച്ചു കഴിഞ്ഞ് പിന്നെ ഉച്ചയായപ്പോൾ ഒരു മണിക്കായപ്പോൾ തന്നെ ഒരു മണിക്കൂറോളം ഉറങ്ങിയത്. അത് കഴിഞ്ഞ് ഓൾക്ക് ഫുഡ് കൊടുക്കലും എന്താ എൻ്റെ കുളിയും ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ രണ്ട് മണിയായി. അതിൽ പിന്നെ രാത്രി എല്ലാവരും വരുമല്ലോ. അപ്പം കോയമ്പത്തൂർ പോയാലൊക്കെ രാത്രി വരും വിചാരിച്ചിട്ട് ഉച്ചക്ക് ഓൽക്കുള്ള ചോ ഫുഡ് വെച്ചു. അത് കഴിഞ്ഞ് മൂന്ന് മണിയൊക്കെ ആയപ്പോൾ പിന്നെ ഓളെ ഉറക്കലും ചായകുടിച്ചലും ഇതൊക്കെ തന്നെ പരിപാടി. അത് കഴിഞ്ഞ് അഞ്ച് മണി അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോൾ എന്താ പറയുക, പിന്നെയും രാത്രിക്കൊക്കെയുള്ള ചോറ് വെക്കണം. ഉച്ചക്ക് ഞാൻ കുറച്ച് ചോറ് വെച്ചിട്ടുള്ളൂ അതിന്. പിന്നെ ഉച്ചക്കൊക്കെയുള്ള എന്താ പറയുക, ഉച്ചക്കൊക്കെയല്ല രാത്രിക്കൊക്കെയുള്ള ഫുഡ് റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പം പിന്നെ ഓലെല്ലാവരും ഉണ്ടായതുകൊണ്ട് ഇനി മീൻ തിര തികയൂല വെച്ചിട്ട് കുറച്ച് ഉണക്കമീനും കൂടെ പൊരിക്കണ്ടായിനി. ഞാൻ ഉച്ചക്ക് കുറച്ച് മീൻ പൊരിച്ചിട്ടുള്ളൂ. ഇനി രാത്രി ഓല് വരുമ്പോൾ വിശന്ന് വരികയല്ലേ, അപ്പം ഇനി ഫുഡൊന്നും ഇല്ലാതെ നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എന്താ ഉണക്കമീൻ പൊരിച്ച് സെറ്റാക്കി. അത് കഴിഞ്ഞ് രാത്രിയൊക്കെ ഓളൊപ്പം തന്നെ ഇരിക്കലേനി. പിന്നെ രാത്രിയത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോയിൽ. ശരിക്കും പഠനം നടന്നിട്ടില്ല, ബാക്കിയുള്ള എല്ലാ പരിപാടികളും നടന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ exam day in my life. എക്സാമിൻ്റെ തലേന്നുള്ള ഡേ ഇൻ my life എന്ന് പറഞ്ഞാൽ ശരിക്കും പഠിക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.